അതായത് ഈ സമൂഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണ്? സമൂഹത്തിന് എപ്പോഴും കോൺട്രിബ്യൂഷൻ വേണം.
അതെ.
മനസ്സിലായി? എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യണം.
ഉം.
എന്താ കാരണം? കാരണം സമൂഹം എപ്പോഴും ദാരിദ്ര്യത്തിലാണ്.
ഉം.
മനസ്സിലായോ? സമൂഹം എന്നും പോരായ്മയിലാണ്. ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം, ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം.
അതെ.
കേരളത്തിലെന്ത് ഡെവലപ്മെൻ്റ് ഉണ്ട്? അവിടെ പോയി നോക്ക്.
ഉം.
മറ്റുള്ള രാജ്യങ്ങളിൽ പോയി നോക്ക്, അവിടെ എന്താ ഡെവലപ്മെൻറ്റ്? അവിടെ കാണുന്ന ഡെവലപ്മെൻറ്റ്. ഇപ്പോൾ അമേരിക്ക ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ടൗൺഷിപ്പ് കാണാം, സിറ്റി കാണാം, കംപ്ലീറ്റ്ലി കൺട്രോൾ. എന്താണ് കൺട്രോൾ ചെയ്യുന്നത്? കംപ്ലീറ്റ് കമ്പ്യൂട്ടർ കൺട്രോൾഡാണ്.
അതെ.
എല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് ബേസ്ഡാണ്.
ഉം. പേടിപ്പിച്ചിട്ടാണ്.
അല്ല, സ്റ്റാറ്റിസ്റ്റിക്സ് ബേസ്ഡാണ്. ഇത് ഇങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെയാകും.
ഉം.
മനസ്സിലായി? ഇങ്ങനെ ഒരു കൺഫർമേഷൻ എടുത്ത് എല്ലാം ജഡ്ജ്മെൻ്റലാണ്.
ഉം.
ഇതിങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെയാണ്. അതുകൊണ്ട് അവർ കുറേ സാധനങ്ങൾ അതിനെ ബേസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടാക്കിയിട്ടിരിക്കുകയാണ്.
ഉം.
ഇത് ഡെവലപ്മെൻ്റ് ആണെന്നാണ് വിചാരിക്കുന്നത്. കാരണം എല്ലാവർക്കും സൗകര്യം, മനസ്സിലായി? എല്ലാവർക്കും സൗകര്യങ്ങളാണ് വേണ്ടത്.
ഉം.
ഈ സൗകര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരാണ്? അസൗകര്യത്തെ കണ്ടവനല്ലേ?
ഉം. അതെ.
സൗകര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം ഞാൻ ആണ് ജീവിക്കേണ്ടത്, സൗകര്യമല്ല എനിക്ക് വേണ്ടത്. എനിക്ക് സൗകര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. സൗകര്യങ്ങൾ അന്വേഷിക്കുന്ന ആരാണ്? നമ്മൾ നമ്മുടെ തനിമയിൽ നിന്ന് വിട്ടു നിൽക്കുന്നവനാണ് സൗകര്യങ്ങൾ അന്വേഷിക്കുന്നത്, സുഖം അന്വേഷിക്കുന്നത്.
ഉം.
ഓക്കെ, ഇപ്പോൾ അറിയാം, ഇപ്പോൾ ശരീരത്തിന് എന്ത്, സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടു.
നമ്മുടെ സുഖത്തെ അറിയാത്തവനാണ്.
ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടാൽ എന്താ കുഴപ്പം? എന്താ? ഒരു കുഴപ്പമില്ല. പക്ഷെ അവിടെ എന്താ സംഭവിക്കുന്നത്? ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ശരീരത്തിനൊരു സുഖം കിട്ടി. ഈ സുഖമാണ് അന്വേഷിക്കുന്നത്. പിന്നെ മനസ്സിലായി, ദാരിദ്ര്യമാണോ ഉണ്ടായത്?
ഉം.
അപ്പോഴവിടെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഈ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതിന് മുമ്പ് എനിക്ക് ഈ പ്രോസസ്സിലൂടെ എന്നെ കൊണ്ടുപോകുന്നതിൻ്റെ കാരണം എൻ്റെ അനുഭവത്തിൽ ശ്രദ്ധയിലില്ല, തിരിച്ചറിവില്ലാതെ, പക്വതയില്ലാതെ സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടു.
ഉം.
പിന്നെ ഈ അനുഭവത്തിൻ്റെ അടിമയാണ്. പിന്നെ ഈ അനുഭവത്തിൻ്റെ അടിമയാണ്. മനസ്സിലായ? മൃഗങ്ങൾ മേറ്റ് ചെയ്യുന്നത് അതിന് ആ ഒരു ടൈം ആണ് നിശ്ചയിക്കുന്നത്. ആ ഒരു ടൈം നിശ്ചയിക്കുക, ആ സമയമാകുമ്പോൾ അത് മേറ്റ് ചെയ്യും. അല്ലാണ്ട് അതിങ്ങനെ ഓടി നടന്ന് എപ്പോഴും മേറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. പക്ഷേ മനുഷ്യരെങ്ങനെയാണ്? മനുഷ്യർക്ക് എപ്പോൾ സ്ത്രീയെ കണ്ടാലും മേറ്റ് ചെയ്യാനുള്ള എന്ത് ത്വരയുണ്ട്.
ത്വര ത്വര.
എന്തുകൊണ്ടാണ്?
ബാക്കിയുള്ള സമയത്ത് കഷ്ടപ്പാടാണ്.
രോഗികളാണ്. മനസ്സിലായ? രോഗമാണ്. മനസ്സിലായ? ശരീരത്തിൽ മുഴുവൻ രോഗമാണ്. എന്താ വെച്ചാൽ അനുഭവം തന്നെ രോഗമാണ്. വ്യത്യസ്തമായിട്ടുള്ള യാതൊരു പിടികിട്ടാത്ത, മനസ്സിലായ, യാതൊരു പിടികിട്ടാത്ത അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് പിടികിട്ടുന്നൊരു അനുഭവമാണ്. കാരണം സെക്സ് എന്ന് പറയുന്ന ഭാഗത്തൊട്ട് നമുക്കൊക്കെ പെണ്ണുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. മനസ്സിലായി? ശരീരത്തിന് ഓക്കെ, പെട്ടെന്ന് ശരീരത്തിലൊരു സുഖം കിട്ടും. പക്ഷേ ഈ പെട്ടെന്ന് കിട്ടുന്ന സുഖം തന്നെയാണ് ഇനി പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
പെട്ടെന്ന് കിട്ടുന്ന സുഖത്തിൽ തന്നെയാണ് ഇവൻ പെട്ടുപോകുന്നത്. പെട്ടെന്ന് കിട്ടുന്ന സുഖത്തിന് വേണ്ടി ഇവൻ ഓടുകയാണ്. എൻ്റെ ഡിമാൻഡ് എന്താണ്? ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ സൊസൈറ്റി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊടുക്കണം, അവർ അംഗീകാരം തരും.
ഉം.
അപ്പം നമുക്ക് സമയമില്ല.
ഉം.
സമയമില്ലാത്ത സമയത്ത് ശാരീരികമായിട്ടൊന്ന് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ശരീരത്തിന് പെട്ടെന്ന് ഒരു റിഫ്രഷ്മെൻ്റ് ഒക്കെ കിട്ടി.
ഒരു പ്ലഷർ. ഉം.
മനസ്സിലായോ? ഒരു ടെമ്പററി ഒരു ടോണിക്ക് കുടിക്കുന്ന പോലെയാണ്.
ഉം.
ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് കിടന്നുറങ്ങി പിറ്റേ ദിവസം ഫ്രഷായി, പിന്നെ ഈ ഫ്രഷ്നെസ് മുഴുവനും കളയുന്നു.
ഉം.
വർക്ക് ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ലാസ്റ്റ് കുഴഞ്ഞ് കുഴഞ്ഞ് വീണ് ഇവൻ കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം ഇത് തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് നിരന്തരം കുറവാണ്, നിരന്തരം കുറവാണ്.
അതെ.
മനസ്സിലായ? ഈ കുറവ് നികത്താൻ നോക്കുന്ന വഴി എന്താണ്? കുറവ് നികത്താൻ നോക്കുന്ന വഴി തെറ്റായ വഴിയാണ്. എന്താണ് നികത്താൻ നോക്കുന്ന? ബാങ്ക് ബാലൻസ് കൂട്ടുക, മനസ്സിലായ? സമൂഹത്തിൽ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള ആളാക്കി മാറ്റുക. മറ്റുള്ളവർക്ക് നമ്മളെങ്ങനെയാണ് പ്രയോജനമുള്ള ആളാകുന്നത്? മറ്റുള്ളവർക്ക് നമ്മൾ പ്രയോജനമുള്ള ആളെങ്ങനെയാകുന്നത്? അങ്ങനൊരു സംഭവം ഇല്ല. എല്ലാവരും പരസ്പരം തുല്യരാണ്. പരസ്പരമുള്ള ബന്ധം എല്ലായിടത്തും തുല്യതയാണ്, എല്ലായിടത്തും തുല്യതയാണ്. മനസ്സിലായോ? ഞാൻ കാരണം മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടായി, അങ്ങനെയല്ല, എല്ലാവരും കാരണം എല്ലാവർക്കും സ്വസ്ഥതയാണ്, സമാനതയല്ലേ?
എന്ത് ചെയ്താലും ഒരു അതോറിറ്റി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുകയാണ്.
എന്തിനാ അതോറിറ്റി എടുക്കണം? മനസ്സിലായോ? ആ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നാണ് ഈ മേൽക്കോയ്മയുള്ള ആൾക്കാരാണ് ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ നിയമങ്ങൾ പാലിക്കാൻ അവരെ കൊണ്ട് നടക്കുന്നില്ല, ഈ നിയമങ്ങൾ വിലപ്പോകുന്നില്ല.
ഉം.
അതുകൊണ്ട് അവരെന്ത് ചെയ്തു? നിയമങ്ങൾ പാലിക്കാത്തവരെ ശിക്ഷിക്കും.
ഉം.
അങ്ങനെ ശിക്ഷിക്കാനാണെങ്കിൽ ഈ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആൾക്കാർ തന്നെ നിയമങ്ങൾ തെറ്റിക്കുന്നുണ്ട്.
അതെ അതെ.
ഒരു സംശയവും വേണ്ട. പക്ഷേ നമ്മൾ നോക്കിയാൽ കാണാം, നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നവർ തന്നെ നിയമങ്ങൾ ലംഘിക്കുന്നുണ്ട് നിരന്തരം.
നിരന്തരം.
ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ, ആ പോലീസുകാരെ എടുത്തു കഴിഞ്ഞാൽ, ശരിക്കും ഇപ്പം ഇത് പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഇപ്പം പോലീസുകാരെ പറ്റി വിമർശിച്ചു, അതുകൊണ്ട് ഇവനിട്ട് പോലീസുകാർ കിട്ടിക്കഴിഞ്ഞാൽ, പോലീസുകാർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിട്ട് പണി തരും.
അതെ അതെ അതെ. ഒരു കേസ് കൊടുക്കാം. അതെ.
അതേ അവർക്കെതിരെ ചെയ്യാം. എവിടെ പണി കൊടുക്കാൻ പറ്റും? ഞങ്ങൾ വിചാരിച്ചാൽ നിന്നെ കള്ള കേസിൽ പെടുത്താം.
ഉം.
എടാ പെടുത്തുക, ജയിലിലിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ.
ഉം.
നമ്മളിതൊന്നും നമ്മൾ ഇല്ല, നമ്മൾ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഭാഗമാണ് പറയുന്നത്. മനസ്സിലായ? കാരണം ഓരോരുത്തരുടെ ഉള്ളിൽ പകയും വിദ്വേഷവും ഇതല്ലാണ്ട് ഒന്നുമില്ല.
ഇതല്ലാതെ ഒന്നുമില്ല.
മനസ്സിലായ? ഇവിടെ മനുഷ്യരുടെ സുരക്ഷിതത്വം പാലിക്കാൻ വേണ്ടിയിട്ട് മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, പിന്നെ ഇങ്ങോട്ട് വന്ന് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് മെമ്പർമാർ, ഇവരെല്ലാം എന്താ ചെയ്യണത്?
പഞ്ചായത്ത്.
എടാ, മനുഷ്യനെ സുഖമായിട്ട് ജീവിക്കുന്ന ഭാഗം ആണെങ്കിൽ മനുഷ്യൻ സുഖമായിട്ട് ഭയമില്ലാണ്ട് ജീവിക്കണ്ടേ?
എല്ലാവരും
ആ തുറന്ന് സംസാരിക്കണ്ടേ? തുറന്ന് സംസാരിച്ചാൽ പ്രശ്നമാണ്.
പക്ഷെ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തുറന്ന് സംസാരിക്കാത്തത് ഇവരുമായിട്ട് വളരെ അടുത്തിരിക്കണവരുമായിട്ടുള്ള ബന്ധം കറക്റ്റ് ആവാത്തോണ്ടാണല്ലോ.
മനുഷ്യന് എന്താ വേണ്ടതെന്നുള്ളതിനെ പറ്റി യാതൊരു ക്ലാരിറ്റി ഇല്ല.
അവന്റെ ഐഡിയ ഇല്ല.
മനസ്സിലായി? അതാണ് ഇവിടുത്തെ പ്രശ്നം. മനുഷ്യൻ എങ്ങനെയാണ് ഇത്? ഇപ്പം നിയമത്തിൻ്റെ ഭാഗം ഇങ്ങനെ ഒരു വഴിക്ക്, ഇനി ആത്മീയതയുടെ ഭാഗം പറയുന്ന ആൾക്കാർ വേറൊരു വിഭാഗം, അവരും ഇതുമായിട്ട് ജീവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഉം. അതെ, ഒരു ബന്ധവുമില്ല.
കാരണം അവിടെ തന്നെ പറയണത് എന്ത്, ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു ഇപ്പം എന്ത്, നമ്മുടെ ഒരു സന്യാസി നമ്മളുടെ അല്ലല്ല സന്ദീപാനന്ദഗിരി ക്ലബ് ഹൗസിൽ വന്നു.
ചിദാനന്ദപുരി. ആ,
സന്ദീപാനന്ദ എന്താ ഗിരി, ആ സന്ദീപാനന്ദഗിരി, ഓക്കെ.
സന്ദീപാനന്ദഗിരി.
ഞാൻ രോഗത്തെപ്പറ്റി ചോദിച്ചു. രോഗം അത് മെഡിക്കൽ സയൻസ് നോക്കണാണ്, പിന്നെ എന്തിനാണ് ആത്മീയത? എന്തിനാണ്?
ഉം.
പിന്നെ എന്തിനാണ് ആത്മീയത? എന്തിനാണ്?
അപ്പൊ ഈ രോഗം എന്നുള്ളത് മനുഷ്യന് കഷ്ടപ്പാടാണ് എന്നുള്ള ഭാഗം ഇവർ തൊടുന്നു പോലും ഇല്ല.
അല്ല, അവർ പറയണത് രോഗം വരും.
അതെ,
രോഗം വരുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്? ചത്തുപോകുന്നുള്ള ഭാഗം ഇവർ ഉറപ്പിച്ചിരിക്കുക.
ഉറപ്പിച്ചിരിക്കുകയാണ്.
മനസ്സിലായ? ചത്തുപോകാനാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇതെല്ലാം ചെയ്യണത് എന്തിനാണ്? ചത്തുപോകുന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ ചെയ്യണത് എന്തിനാണ്? ചാകാതിരിക്കാൻ എവിടെ സാധിക്കുന്നു അവിടെയല്ലേ ശ്രദ്ധിക്കേണ്ടത്. അപ്പോഴല്ലേ ഒരു വ്യക്തിക്ക് നല്ല ഉത്തരവാദിത്വം ഉണ്ടാകുന്നത്. അപ്പോഴാണ് നല്ല ഉത്തരവാദിത്വം ഉണ്ടാകുന്നത്. എങ്ങനെ നമുക്ക് വേദന എന്ന് പറയുന്നത് മരണത്തിൻ്റെ അല്ലെങ്കിൽ നാശത്തിൻ്റെ, അതിൽ നിന്ന് കരകയറുകയല്ലേ വേണ്ടത്.
അപ്പൊ എത്ര വലിയ ഒരു ദുരന്തമാണ് ഓരോരുത്തരിലും വിട്ടുകൊടുത്ത് ജീവിച്ചിരിക്കുമ്പം ഈ മരണത്തെ നിരന്തരം പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ മരിക്കും, ഞാൻ എന്നായാലും മരിക്കും, എന്നായാലും മരിക്കും.
അല്ല, അതുകൊണ്ടല്ലേ കള്ളത്തരവും മായങ്ങളെല്ലാം ചേർക്കണത്. ചത്തുപോകും, എന്ത് ചെയ്താലും ചത്തുപോകും. പിന്നെ ഉള്ള സമയം വെറുതെ സൂഹിക്കാം.
അതെ,
സൂഹിക്കാൻ വേണ്ടി എടുക്കണ കാര്യങ്ങൾ ഇവനെ കൂടുതൽ കുഴപ്പത്തിലാക്കുന്നത്. കക്കും തോറും മുടിയും, മുടിയും തോറും പിന്നെയും കക്കും.
അതെ.
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ, ഇതും വൃത്തിയായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ സെക്ഷുവൽ എറോസിൽ ലൈംഗികമായിട്ടൊരു ഉത്തേജനം എനിക്ക് ഒരുപാടുണ്ടായിരുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ആ ഭാഗം മനസ്സിലാക്കിയിരുന്ന സെക്ഷുവാലിറ്റിയാണ്, സെക്ഷുവൽ പ്ലഷറാണ് ഏറ്റവും നല്ലത്, സ്ത്രീയുമായിട്ട് ഇതിനകത്ത് എന്താ തെറ്റ്. പിന്നെ പിന്നെ വന്നു വന്ന് വന്ന് ഇത് മനസ്സിലാക്കിയപ്പോൾ എടാ, ഇത് നമ്മളൊരു വ്യക്തിയുടെ അടിമയാകുകയാണ്. ഒരു വ്യക്തിയുടെ അടിമയാകുകയാണ്. എന്ത് കാര്യത്തിനാണ്? എന്ത് കാര്യത്തിനാണ് ആ വ്യക്തിയുടെ അടിമത്തത്തിലോട്ട് പോകുന്നിട്ട് ആ വ്യക്തി നമ്മളെന്ത് ചെയ്യാൻ? ആ വ്യക്തി നമുക്ക് വല്ലതും ചെയ്തു തരാൻ പറ്റും. ഇപ്പോൾ ഒരു സ്ത്രീയുമായിട്ട് നമ്മൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നത്, ആ സ്ത്രീക്ക് നമ്മളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ? ഒരു മാർഗവും ഇല്ല. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച്, സ്ത്രീയും പുരുഷനും എല്ലാവരും കൂടി ഒരുമിച്ച് എന്താണ് അതിൻ്റെ സോഴ്സ്? എന്താണ്?
തമ്മിലാണ് ആകർഷണമുള്ളെങ്കിൽ ആ ആകർഷണത്തിൽ പെട്ടുപോകാതെ ഇരിക്കാൻ ഒരുമിച്ച് ഇതിൻ്റെ ഉറവിടത്തെ കണ്ടെത്തുക. എത്ര പേര് ഒരുമിച്ചിരിക്കാം? അവിടെ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ എന്താണ്? ഇതിൻ്റെ സ്രോതസ്സുമായിട്ടുള്ള ബന്ധമാണ്, അതല്ലാണ്ട് വേറൊന്നുമല്ല. അതിൻ്റെ ഉറവിടമായിട്ടുള്ള ബന്ധമാണ്, വേറെ ഒന്നും സംഭവിക്കത്തില്ല. മനസ്സിലായോ? എവിടെയെങ്കിലും ഒരാളൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം എന്താണ്? ആ പ്രശ്നത്തിനുള്ള പരിഹാരം കൊടുത്താൽ, ആ വ്യക്തിയിൽ പരിഹാരം കൊടുത്താൽ അടുത്ത വ്യക്തിയുടെ പരിഹാരം കിട്ടും, ഒരു സംശയവും വേണ്ട. അപ്പം ഇവിടുത്തെ നിയമങ്ങളെന്ന് പറയുന്നത് പരിഹാരത്തെ പരിശോധിക്കുന്നില്ല, ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരാണ്.
അതെ, പ്രശ്നം അവിടെ തന്നെ കിടക്കുക.
പ്രശ്നം അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
അതായത് രോഗത്തിന് മരുന്ന് കൊടുക്കണ പോലെയാണ്. രോഗത്തിന് മരുന്ന് കൊടുക്കണ പോലെയാണ്, രോഗം അവിടെ തന്നെ കിടക്കുകയാണല്ല.
അതേ, രോഗം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ 3-4 ലക്ഷണത്തിൽ വരികയാണ്.
അതെ,
മനസ്സിലായി? അത്രേ സംഭവിക്കുന്നുള്ളൂ, അതിൽ വേറൊന്നും സംഭവിക്കുന്നില്ല.
അതായത് ആ റൂട്ട് കോസ് പിടിക്കാൻ പറ്റുന്നില്ല,
അതെ, ഇപ്പൊ ഷാഫി എൻ്റെ അടുത്ത് വന്ന്, ഷാഫി വന്ന അന്ന് തൊട്ട് നമ്മൾ പരസ്പരം ഇരുന്ന് ഒരുമിച്ചിരുന്ന് സത്യസന്ധമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങി. ഇത് മാത്രമേ ചെയ്തിട്ടുള്ളേ, അല്ല വേറെ ഒന്നും ചെയ്തില്ല.
അത്രേ ഉള്ളൂ.
പക്ഷെ ആർക്കും നേരമില്ല, ആർക്കും നേരമില്ല ഒരുമിച്ചിരിക്കാൻ. മനസ്സിലായോ? ആർക്കും നേരമില്ല.
കാരണം എന്തെങ്കിലും കയ്യിൽ നിന്ന് പോവോ അല്ലെങ്കിൽ എന്താ കിട്ടുക, ഇതാണ് നോക്കിക്കൊണ്ടിരിക്കണ എല്ലാവരും.
അതെ അതെ. പക്ഷേ ശരീരത്തിലുണ്ടാകുന്ന ഇപ്പം നമ്മൾ ഈ അടുത്തിടെ കണ്ട കാര്യം എന്താണ്? നമ്മുടെ ശരീരത്തിന് ഒരുപാട് തോന്നിവാസമുണ്ട്.
ഉം.
ആ തോന്നിവാസം നമ്മളിൽ പണ്ട് കാലത്തും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടി ഇട്ട് തന്നതാണ്.
ഉം.
അതിൽ നമ്മൾ തന്നെ തന്നെ ഇങ്ങോട്ട് ഉണ്ടായി വന്നൊന്നുമല്ല.
അല്ലല്ല,
നമ്മൾ ആകാശത്ത് ഇങ്ങോട്ട് പൊട്ടി വന്നാണെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ ചോദ്യം ചെയ്യാം.
അതെ, നമ്മൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണല്ലോ.
ആകാശത്ത് നിന്ന് പൊട്ടി വീണു. ഇവിടെ ഇവരെല്ലാവരും കൂടിയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വന്നത്.
അതെ,
ഇവരെങ്ങനെ വളർത്തി? ആ വളർത്തിയതിൻ്റെ ലക്ഷണമല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരാൾ ക്രിമിനലാണ്, ഒരാൾ മറ്റേ എന്താ വൃത്തികെട്ടവനാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരായിട്ടുണ്ട് ചവിട്ടിക്കൂട്ടാൻ. ഈ ചവിട്ടിക്കൂട്ടുന്നവരുടെ ഉള്ളിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഇത് വല്ലതും മറച്ചു വെക്കാൻ ഇവർ ഭയങ്കര വിദഗ്ധരാ. നിഷ്കളങ്കരായിട്ടുള്ളവർ അവർ തുറന്നു പറയുമ്പോൾ അവനെ ചവിട്ടിക്കൂട്ടും. മനസ്സിലായോ? അതോടുകൂടി നിഷ്കളങ്കത എല്ലാവരും ഭയപ്പെടും. മനസ്സിലായി?
പിന്നെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി ഒതുക്കി
ഉള്ളിലൊതുക്കി നീറി അടുത്ത രോഗികളുണ്ടാകി. മനസ്സിലായോ?
എല്ലാവരും രോഗികളായിക്കൊണ്ടിരിക്കുക.
എല്ലാവരും രോഗികളായിട്ട് മാറി.
അതാണല്ലോ ആൾക്കാർ പറയണത്, എനിക്ക് സത്യസന്ധത ഉണ്ട്, എങ്ങനെയാണ് ഈ സത്യസന്ധത വെച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുക?
അതെ, സത്യം വെച്ച് ജീവിക്കാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞത്. മനസ്സിലായോ? സത്യം വെച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ ജീവിക്കും?
പിന്നെ എങ്ങനെ ജീവിക്കും? വേറെന്താ വഴിയുള്ളത്?
വേറെ എന്താ വഴിയുള്ളത്? മനസ്സിലായി? വേറെ ഒരു വഴിയുമില്ല. അപ്പം ഒരു നിയമത്തിനും നമ്മളെ സഹായിക്കാൻ പറ്റില്ല.
വേറെ ഏത് നിയമത്തിനാ സഹായിക്കാൻ പറ്റുക?
പക്ഷെ നമ്മളിൽ ജീവൻ്റെ സ്പന്ദനം അതനുഭവിക്കുക, അതിൻ്റെ തുടർച്ച. മനസ്സിലായി? അപ്പം ഞാൻ ഈ കണ്ട് ഇപ്പം സന്ദീപാനന്ദഗിരി എന്ത് ഒരു ഇൻ്റർനാഷണൽ ലെവലൊക്കെ സഞ്ചരിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പരിഹസിക്കുകയും, മനസ്സിലായ, ആക്ഷേപിക്കുകയും പുള്ളിക്കാരന് എന്ത് കുറേ കാര്യങ്ങൾ ഈ കുറേ പുസ്തകങ്ങൾ പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മൾ പറയുന്നതിനൊക്കെ പുച്ഛിക്കാനും ഹരിക്കാനൊക്കെ പുള്ളിക്കാരനെ കൊണ്ട് സാധിക്കും.
അതെ, പുച്ഛിക്കാണ് ചെയ്യുന്നത്. അതെ അതെ, പപ്പുവിന്റെ ആ സിനിമയത്തെ ഡയലോഗൊക്കെയാണ് മൂപ്പര് പറയുന്നത്, താൻ ആരാണെന്ന് തനി വെറുതെ കളിയാക്കാണ്.
അതെ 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 അതെ, കളിയാക്കുക, പുച്ഛിക്കുക, ഇതിനകത്തൊക്കെ എന്താ കാര്യമുള്ളത്? ഒരുമിച്ചിരിക്കാനുള്ള ഒരു താല്പര്യമില്ല. അപ്പം പറയണത് മുഴുവനും ഗ്രന്ഥത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഗ്രന്ഥത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഗ്രന്ഥത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുള്ളതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഭാഗമാവുക, ജീവിക്കുന്ന ഭാഗമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചെന്ന് വിചാരിച്ചിട്ട്?
അതെ, ഞാൻ തുറന്ന് പുള്ളിക്കാരോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഇത്രയും ഭയങ്കര വലിയ ശ്രേഷ്ഠനായ ഒരു മനുഷ്യനല്ലേ, അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ നമ്മളിൽ എന്തെങ്കിലും ഒരു ഉണർവ് ഫർദർ ഉണ്ടാക്കാനായിട്ട് അതുണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കെന്താ കാര്യം?
അതെ അതെ അതെ.
ഉണ്ടാക്കാൻ പറ്റുന്നില്ല, പിന്നെ പുച്ഛിക്കുകയും ചെയ്യുന്നു. ആ ഓക്കെ, നമ്മൾ അവിടെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. എന്നുവെച്ചാൽ ഒറ്റ കാര്യമായി ചോദിച്ചാൽ രോഗം എന്തുകൊണ്ട്? അത് മെഡിക്കൽ സയൻസ്. അപ്പോൾ പിന്നെ ആത്മീയതയിൽ എന്ത് കാര്യമിരിക്കുന്നു? അത് മെഡിക്കൽ സയൻസിൻ്റെ കയ്യിൽ. പിന്നെ ആത്മീയത എന്തിനാണ്? ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മളെ സൂക്ഷ്മമായിട്ട് അറിയുക എന്നുള്ളതാണ്. അതാ അതിന് എനിക്ക് എടുത്തു പറയാൻ ചിദാനന്ദപുരി, മനസ്സിലായ?
ഉം.
ചിദാനന്ദപുരി എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും മനുഷ്യന്
ഉപകാരമുള്ളതാണ്.
ഉപകാരമുള്ളൊരു വ്യക്തിത്വമാണത്. മനസ്സിലായ? ആ ചിദാനന്ദപുരിയുടെയും, കാരണം അത് എടുത്തു പറയാൻ കാരണം ചിദാനന്ദപുരിയും നമ്മുടെ സി രവീന്ദ്രൻ തമ്മിലുള്ളൊരു ടോക്കാണ് ഞാൻ കേട്ടത്.
രവിചന്ദ്രൻ.
മനസ്സിലായി? നേരിട്ട് ചിദാനന്ദപുരിയായിട്ട് സംസാരിക്കാനുള്ളൊരു അർഹത എനിക്കില്ല, അതുകൊണ്ടാണ് കിട്ടാണ്ടിരുന്നത്. മനസ്സിലായ? പക്ഷെ അത് പുള്ളിക്കാരനെ നമ്മൾ നമിക്കണം.
ഉം.
മനസ്സിലായ? കാരണം അദ്ദേഹത്തെ ഞാൻ കേട്ടത് ഭയങ്കര റിച്ചായിട്ടുള്ള ഭാഗത്താണ്. മനസ്സിലായോ? ഒരു സംശയവും വേണ്ട. മനസ്സിലായോ? ഭയങ്കര രസമുണ്ട് പുള്ളിക്കാരൻ സംസാരിക്കണ കേൾക്കാൻ. അത് മതി. മനസ്സിലായ? അതാണ് ആവശ്യം. മനസ്സിലായ? കാരണം ആ വ്യക്തിയെ തന്നെ അനുഭവിക്കുന്നതിൻ്റെ വ്യക്തതയാണ് അവിടെ ഡെലിവറി ചെയ്യുന്നത്.
അതെ അതെ, ആ സ്റ്റെബിലിറ്റിയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
മനസ്സിലായോ? അതെ അതെ. അപ്പം ഞാനിപ്പോൾ എന്ത് സന്ദീപാനന്ദഗിരി എന്ന് പറഞ്ഞ ഒരാളെ പറ്റി പറയാൻ ഞാൻ ആളൊന്നുമല്ല. ചിലപ്പോൾ നമ്മളീ പറയുന്ന ആളൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ അതിശ്രേഷ്ഠമായിരിക്കും.
ഉം.
നമ്മുടെ വിവരക്കേട് കൊണ്ടായിരിക്കും നമുക്ക് തോന്നിയത് അദ്ദേഹം എന്ത് നിലവാരമില്ലാത്തതെന്നൊക്കെ നമുക്ക് തോന്നിയത്.
അതെ
അത് നമ്മുടെ വിവരക്കേടായിരിക്കും. ഭയങ്കര വലിയ ശ്രേഷ്ഠനായിട്ടുള്ള മനുഷ്യനായിരിക്കും.
അതെ അതെ അതെ.
പക്ഷെ നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് ഗുണകരമായിട്ട് തോന്നുന്നില്ല പറഞ്ഞ കാര്യങ്ങൾ. അത്രയേ ഉള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് ഒരു വ്യക്തിയെ വിധിക്കാനുള്ള ഒരു റൈറ്റ് നമുക്കില്ല.
അത്രേ ഉള്ളൂ. ഒരു കഴിവും നമുക്ക്.
നമ്മുടെ അനുഭവത്തിൽ കൊള്ളാം. മനസ്സിലായി? നമ്മളെ പറ്റിയും അങ്ങനെ തന്നെയല്ലേ ആൾക്കാർ പറഞ്ഞത്. ഇപ്പം നമ്മളെ വട്ടമിട്ട് ആക്രമിക്കാൻ നടക്കുന്ന ആൾക്കാരെല്ലായിടത്തും ഉള്ളത്.
വട്ടമിട്ട് വട്ടനാന്ന് പറഞ്ഞ് നടക്കുകയാണല്ലോ.
അതെ അതെ. എനിക്ക് ഞാൻ ആണ് ഏറ്റവും വലുത്. എനിക്ക് ഞാനാണ് ഏറ്റവും വലുത്. അപ്പം ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ ഞാൻ എപ്പോഴും ഏറ്റവും റിച്ചായിട്ട് അനുഭവിക്കുന്ന ഭാഗത്തോടെയാണ് കൊണ്ടുപോകുന്നത്. ഞാനെന്ന് പറഞ്ഞ അവസ്ഥയാണ് എനിക്ക് ഏറ്റവും വലുത്.
അതിൽ തന്നെ ഇരിക്കണ്ടേ എല്ലാവരും? ഇപ്പം സന്ദീപാനന്ദഗിരിക്ക് സന്ദീപാനന്ദഗിരി ഏറ്റവും വലുതായിരിക്കും, ആയിരിക്കണം. മനസ്സിലായ? അതിൽ ചോദ്യം ചെയ്യാൻ നമ്മളാളല്ല. പക്ഷെ പറഞ്ഞു തന്ന കാര്യത്തിൽ നമുക്ക് ഒരു പ്രയോജനമുള്ള കാര്യമല്ല. കാരണം രോഗം വരുമെന്ന് പറഞ്ഞ ഭാഗം നമ്മൾക്കങ്ങനെയല്ല. നമുക്ക് രോഗം വരാതെ പോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. മനസ്സിലായോ? അത് എത്രത്തോളം ശ്രമിക്കാൻ സാധിക്കുന്നു അത്രയും. സാധിച്ചില്ലേ പിന്നെ വേറെ എന്താ കാര്യം ഇരിക്കുന്നത്? പിന്നെ വേറെ ആരെന്ത് ചെയ്തു എന്നിട്ട് ഒരു കാര്യമില്ല. മെഡിസിൻ മരുന്ന് കഴിച്ച് എൻ്റെ രോഗം മാറി എന്നിട്ട് ഞാനെന്ത് ചെയ്യും? പിന്നെയും രോഗം വരികയില്ലേ? പിന്നെയും രോഗം വന്ന് നാളെ ഞാൻ ചത്തു. എനിക്ക് എന്നിൽ രോഗം വരാതെ ഇരിക്കാനുള്ള ഭാഗം എൻ്റെ ഉത്തരവാദിത്തമായിരിക്കണം. അതെൻ്റെ ഉത്തരവാദിത്തമായിരിക്കണം. അല്ലെ നാളെ എനിക്ക് വേറെ രോഗം വരും, അങ്ങനെ എന്ത് കാര്യങ്ങൾ? അപ്പോഴും നമ്മൾ സയൻസ്. അപ്പം നമ്മളിൽ എപ്പോഴും അസ്വസ്ഥത, എന്നും രോഗാണുവിന് സാധ്യതയുള്ളൊരു മേഖലയാണ്. അങ്ങനെയായിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു? അത് നിർവീര്യം ചെയ്ത് കളയാനുള്ള ഭാഗം ഉണ്ടാണ്. മനസ്സിലായോ? ആ രോഗാവസ്ഥ എടുത്തു കളയാനുള്ള ഭാഗം ഉണ്ടാണ്. അതില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം ഇരിക്കുന്നു?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. മനസ്സിലായോ? നമുക്ക് രോഗം വേണ്ട, നമുക്ക് മരണവും വേണ്ട. മരിക്കാതെ ഇരിക്കാൻ പറ്റുമോ? അതാണ് നമ്മുടെ ശ്രദ്ധ. അല്ലെങ്കിൽ വേറെ ഒരു കാര്യമില്ല. അതിനപ്പുറത്തോട്ട് വേറെ ഒരു കാര്യത്തിലും താല്പര്യമില്ല. സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഭാഗം, അതിന് ആ ഭാഗം മരണത്തെ ഭേദിക്കാൻ താല്പര്യമുള്ള വ്യക്തികളുമായിട്ട് സഹകരിക്കുക എന്നുള്ളത്, മരണത്തെ ഭേദിക്കാനുള്ള താല്പര്യമുള്ള മനുഷ്യരായിട്ട് അവർക്ക് മാത്രമേ സത്യസന്ധത ആവശ്യമുള്ളൂ. അല്ലാത്ത ആൾക്കാർക്കൊന്നും സത്യസന്ധത ആവശ്യമില്ല.